മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കാസർകോട് എം പി rajmohan unnithan. കേരളത്തിലെ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും പിണറായി വിജയനെന്നും തനിക്ക് ശേഷം ഇനിയൊരു കമ്മ്യൂണിസ്റ്റുകാരൻ മുഖ്യമന്ത്രി കസേരയിലിരിക്കാൻ പാടില്ലെന്ന ആഗ്രഹവും അദ്ദേഹത്തിനുണ്ട് എന്നുമാണ് എം പി ചൂണ്ടിക്കാട്ടിയത്. ഇത്രയും പ്രതിപക്ഷ സ്വരങ്ങളെ അടിച്ചൊതുക്കുക എന്നത് അദ്ദേഹത്തിന്റെ വാശിയായിരിക്കുമെന്നും rajmohan unnithan പറയുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിക്കാതിരിക്കാൻ പല നീക്കങ്ങളും നടത്തിയെന്നും എം പി ആരോപിച്ചു. പിണറായി വിജയന്റെ ഭാവം കണ്ടാൽ ഹിറ്റ്ലറും മുസോളിനിയും സ്റ്റാലിനുമെല്ലാം നാണിച്ചു പോകുമെന്നും ഉണ്ണിത്താൻ പരിഹസിച്ചു. രാഷ്ട്രീയ പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യാൻ ഏത് ഹീനകരമായ മാർഗവും സ്വീകരിക്കുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. ഡിവൈഎഫ്ഐക്കാരെ കൊണ്ട് രാഷ്ട്രീയ പ്രതിയോഗികളെ തച്ചുടയ്ക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കസേരയിലിരുന്ന് അക്രമത്തിനും ഗുണ്ടായിസത്തിനും പിണറായി വിജയൻ പ്രോത്സാഹനം നൽകി. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും അക്രമങ്ങൾ ഉണ്ടായത്. മുഖ്യമന്ത്രിക്കെതിരെ സമരപരമ്പരകൾ തുടരുമെന്നും മുഖ്യമന്ത്രി വടികൊടുത്ത് അടി വാങ്ങിക്കുകയാണ് എന്നും rajmohan unnithan പറഞ്ഞു.